രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ ഗൗരവതരമായ വീഴ്ച പറ്റി എന്നതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പ്രേക്ഷകരിലേക്ക് Mathrubhumi News എത്തിച്ചതാണ്. അതേസമയം രാഷ്ട്രപതിയുടെ യാത്രയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന നിലപാടാണ് സംസ്ഥാന DGPക്ക്. ശബരിമല യാത്രയിൽ അവസാന നിമിഷമുണ്ടായത് നിറയെ ആശയക്കുഴപ്പമാണ് എന്ന് അതിനിടയിൽ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ വിവരങ്ങളും പുറത്തുവരികയാണ്. കോൺക്രീറ്റിൽ ഹെലികോപ്റ്റർ ഇറക്കരുത് എന്ന് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി എന്നൊരു പ്രധാനപ്പെട്ട വിവരമുണ്ട്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേർന്ന്. അനന്തൻ, ആരാണ് ഇന്റലിജൻസിന്റെ ഈ റിപ്പോർട്ട് നിർദ്ദേശം അത് അവഗണിച്ചത്? ഇക്കാര്യങ്ങളിൽ എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പങ്കുവയ്ക്കാൻ കഴിയും?
രതീഷ്, ആദ്യമേ പറയട്ടെ, രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ യാത്രയിൽ ഒരു സുരക്ഷാ വീഴ്ചയും ഉണ്ടായിട്ടില്ല. അതിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അറിയിക്കുന്നത്. അദ്ദേഹവുമായി അല്പസമയം മുമ്പ് ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹെലികോപ്റ്ററിന്റെ ലാൻഡ് ചെയ്യാനുള്ള ഹെലിപാഡ് വളരെ വൈകിയാണ് തയ്യാറാക്കിയത്. അപ്പോൾ അവിടെ ലാൻഡ് ചെയ്യാൻ ഒരു ക്രമീകരണം നിശ്ചയിച്ചിരുന്നു. ആ ലാൻഡ് ചെയ്യേണ്ട സ്ഥലത്ത് നിന്ന് ഒരു 5 അടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. അത് ആ സെറ്റാവാത്ത കോൺക്രീറ്റിലേക്കായി പോയി. അതുകൊണ്ട് ഹെലികോപ്റ്ററിന് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അത് തള്ളി ലാൻഡ് ചെയ്യാൻ നിശ്ചയിച്ച ആ 4-5 അടി മാറിയുള്ള സ്ഥലത്തേക്ക് തള്ളി നീക്കിയത്. അതുമാത്രമാണ് സംഭവിച്ചത്. അതല്ലാതെ ഹെലികോപ്റ്ററിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നമോ രാഷ്ട്രപതിയുടെ ലാൻഡിങ്ങിലോ സുരക്ഷാ പ്രശ്നമില്ല എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരൻ Mathrubhumi News മുഖേന കേരളത്തെ അറിയിക്കുന്നത്. ഇനി ഈ രാഷ്ട്രപതിയുടെ യാത്രയുമായി സംബന്ധിച്ച് നടന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. രാഷ്ട്രപതിയുടെ നേരത്തെ നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ, അത് നിലയ്ക്കൽ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ഇറങ്ങുക, അവിടെ നിന്ന് കാർ മാർഗം സന്നിധാനത്തേക്ക് പോകുക, പമ്പിലേക്ക് പോവുക, അവിടെ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്ര, അങ്ങനെയാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഉച്ചയ്ക്ക് ശേഷം കാലാവസ്ഥ വളരെ മോശമായിരുന്നു. നിലയ്ക്കലിൽ വലിയ തോതിൽ മിസ്റ്റായിരുന്നു. അത് രാവിലെ ആയാലും മാറില്ല എന്നുള്ള വെതർ റിപ്പോർട്ട് വന്നു. ഇതേ തുടർന്നാണ് വൈകുന്നേരത്തോടെ ഹെലിപ്പാഡ് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ പത്തനംതിട്ടയിൽ ഒരു പ്രധാനപ്പെട്ട സുരക്ഷിതമായി ഇറങ്ങാനുള്ള ഒരു താവളം, ഒരു ഹെലിപ്പാഡ് കണ്ടുപിടിക്കണമെന്ന നിർദ്ദേശം President സെക്രട്ടേറിയറ്റിൽ നിന്ന് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വളരെ സോളിഡായിട്ടുള്ള ഒരു പ്രതലമുള്ള പ്രമാണത്തെ സ്ഥലമാണ് കണ്ടെത്തി കൊടുത്തത്. അവിടെ ഹെലിപ്പാഡ് തയ്യാറാക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി. പക്ഷേ അവസാന നിമിഷം പൈലറ്റുമാരാണ് പറഞ്ഞത് അവിടെ കോൺക്രീറ്റ് കൂടി ഇടണം എന്നുള്ളത്. അത് ആ പണി തീർന്നത് പുലർച്ചെയോടെയാണ്. പക്ഷേ ആ കോൺക്രീറ്റ് സെറ്റായിരുന്നില്ല. അത് സെറ്റല്ല എന്ന് സംസ്ഥാന ഇന്റലിജൻസും റിപ്പോർട്ട് നൽകിയിരുന്നു. അവിടെ ഹെലികോപ്റ്റർ ഇറക്കിയാൽ ചിലപ്പോൾ പുതഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കോൺക്രീറ്റ് ഒഴിവാക്കി 4-5 അടി മാറി ലാൻഡ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം നൽകിയത്. പിന്നീട് പുലർച്ചെ 4 മണിയോടെ ഒരു ആശയക്കുഴപ്പം അപ്പോഴും രാഷ്ട്രപതിയുടെ യാത്രയിലുണ്ടായിരുന്നു. പുലർച്ചെ 4 മണിക്ക് President സെക്രട്ടേറിയറ്റിൽ നിന്ന് അറിയിച്ചത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ റോഡ് മാർഗം രാഷ്ട്രപതിയെ പമ്പയിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്. ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസുമായി ആശയവിനിമയമുണ്ടായി, ആഭ്യന്തര വകുപ്പുമായി ആശയവിനിമയമുണ്ടായി. ഉടൻ തന്നെ തിരുവനന്തപുരം മുതൽ പമ്പ വരെ റോഡിന് ഇരുവശവും പോലീസിനെ ഡിപ്ലോയ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തി. അത്തരം നിർദ്ദേശങ്ങൾ പമ്പ വരെയുള്ള പോലീസ് സ്റ്റേഷനുകൾക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും നിർദ്ദേശങ്ങൾ പോയി.
പക്ഷേ 6 മണിയോടെ ആ നിർദ്ദേശവും പിൻവലിച്ചു. ഹെലികോപ്റ്ററിൽ പത്തനംതിട്ടയിൽ ഇറങ്ങാം എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാവിലെ നേരത്തെ നിശ്ചയിച്ചതിലും കുറച്ചുകൂടി നേരത്തെ രാഷ്ട്രപതിക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. പക്ഷേ അവിടെ ലാൻഡ് ചെയ്തപ്പോൾ ആ കോൺക്രീറ്റിലായി പോയി ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി പറയുന്നത്. അതിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ അന്വേഷണമോ ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയൊരു എറർ അത്രയേ ഉള്ളൂ, അതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സംസ്ഥാന പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും ഒക്കെ വിശദീകരണം. രതീഷ്,
പക്ഷേ DGPയുടെ ആ വിശദീകരണത്തിൽ കാര്യങ്ങൾ നിൽക്കുമോ? ഇപ്പോൾ നേരത്തെ VIP യാത്രയിലെ വഴിതെറ്റലടക്കം പോലീസ് ഉന്നതലത്തിൽ വരെ നടപടി നീണ്ട സംഭവങ്ങൾ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ, അന്ന് രാഷ്ട്രപതിയുടെ ആയിരുന്നോ പ്രധാനമന്ത്രിയുടെ സന്ദർശനമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അന്ന് മനോജ് എബ്രഹാം ആയിരുന്നു സിറ്റി പോലീസ് കമ്മീഷണർ എന്നാണ് ഓർമ്മ. അദ്ദേഹത്തിനെതിരെ അടക്കം നടപടി ഉണ്ടായിട്ടുണ്ട്. സെക്രട്ടറി തിരുവനന്തപുരത്ത് പാളയത്ത് അണ്ടർപാസിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വഴിതെറ്റി എന്ന അന്നത്തെ സംഭവത്തിൽ അത്തരം സംഭവങ്ങൾ, സമാനമായ നിരവധി സംഭവങ്ങൾ ഉണ്ടല്ലോ. ഇത്തരം സുരക്ഷാ വീഴ്ചകളിലൊക്കെ എത്രത്തോളം ഗൗരവത്തിലാണ് കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ കാണുക എന്നത്. ഇപ്പോഴത്തെ നിസ്സാരമാണ് എന്ന് DGP പറഞ്ഞാലും അവിടെ തീരുമോ? അന്വേഷണം ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും അവിടെ അവസാനിക്കുമെന്ന് കരുതണോ?
ഇത് എല്ലാവരും തമ്മിൽ ചേർന്നുള്ള President സെക്രട്ടേറിയറ്റും സംസ്ഥാന ആഭ്യന്തര വകുപ്പും ഒക്കെ ചേർന്നുള്ള ഒരു ഏകോപനത്തിലെ ഒരു കുഴപ്പമാണ്. അതല്ലാതെ സംസ്ഥാനത്തിന്റെ പിഴവോ സംസ്ഥാനത്തെ ഓഫീസർമാരുടെ പിഴവോ ആയിട്ട് പ്രത്യക്ഷത്തിൽ ഇതിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമുക്ക് മേൽഘടകങ്ങളുമായി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ തീരുമാനങ്ങൾ വൈകിയാണ് ഉണ്ടായത്. അതിനൊപ്പം തന്നെ ഈ ഹെലിപ്പാഡ് നിർമ്മാണവും വൈകിയാണ് ഉണ്ടായത്. പക്ഷേ അവിടെ കോൺക്രീറ്റ് ഇട്ടതാണ് പ്രശ്നമായത്. അതിൻ്റെ നിർദ്ദേശം വന്നത് പൈലറ്റുമാരിൽ നിന്നാണ്. ആ കോൺക്രീറ്റ് സെറ്റായില്ല എന്നുള്ളത് സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിലിറക്കണ്ട എന്നുള്ള തീരുമാനവും ഉണ്ടായിരുന്നു. പക്ഷേ നേരെ ആ കോൺക്രീറ്റിൽ ഭാഗത്തേക്കാണ്, അതായത് ലാൻഡ് ചെയ്യേണ്ട സ്ഥലത്തു നിന്നും 4-5 അടി മാറി കോൺക്രീറ്റ് ഭാഗത്തേക്കാണ് ലാൻഡ് ചെയ്തത്. അതിലാണ് പിന്നീട് ഈ രാഷ്ട്രപതി ഇറങ്ങിപ്പോയതിന് ശേഷം ഈ ഹെലികോപ്റ്റർ സാധാരണഗതിയിൽ ആ ലാൻഡിംഗ് പൊസിഷനിലേക്ക് തിരിച്ചു പോകേണ്ട ടേക്ക് ഓഫ് പൊസിഷനിലേക്ക് മാറ്റിയിടാറാണ് പതിവ്. അങ്ങനെ ടേക്ക് ഓഫ് പൊസിഷനിലേക്ക് മാറ്റാൻ പോകുമ്പോൾ ടയറുകൾ ഉരുളുന്നില്ല, അത് കോൺക്രീറ്റിലായി പോയി. അതുകൊണ്ട് അത് തള്ളി നീക്കി ആ ടേക്ക് ഓഫ് പൊസിഷനിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അതിന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്നാണ് സംസ്ഥാന പോലീസ് നമ്മളോട് വിശദീകരിക്കുന്നത്. അതാരുടെയും പിഴവായിട്ട് ഇതുവരെ കരുതിയിട്ടില്ല. അതിലൊരു ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ വന്ന പ്രശ്നങ്ങൾ മാത്രമാണ്. അതൊരു വലിയ സുരക്ഷാ പ്രശ്നമായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ്. ഇനി ബാക്കി നമുക്കറിയില്ല. ഇനി President സെക്രട്ടേറിയറ്റ് ഇതിൽ എന്തെങ്കിലും വിശദീകരണം സ്റ്റേറ്റിനോട് ചോദിക്കുമോ എന്നൊക്കെയുള്ളത് ഈ തീർത്ഥാടനം അവസാനിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. രതീഷ്.
ശരി.